കാണാനായിട്ട് കാണാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും പിന്നെ പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടോനെ നീ ആദ്യമൊക്കെ മയ്യ ഓടിക്കുന്നു കണ്ടുകൊണ്ടാണ് ആ മനുഷ്യൻ ആ വണ്ടി ഓടിക്കാൻ തന്നത് ലൈസൻസങ്ങടെ കിട്ടിയില്ല അപ്പോഴേക്കും തുടങ്ങിയ അഭ്യാസം ഇത്തിരിയില്ലാത്ത റോട്ടി കൂടി ഈ സ്പീഡിൽ ഓടിറ്റ് തരൂല അപ്പം വണ്ടി പിടിക്കാനായിട്ട് ഒരുപാട് തരും നിർത്തി കൂടി വണ്ടി അങ്ങനെ ഇവിടെ നിന്ന് എടുത്തു പോയിട്ടുണ്ടെ അറിയാം വണ്ടി കഴിക്കിട്ടി കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഒക്കെ പ്രായത്തിലുള്ള പിള്ളേരെ രണ്ടും രണ്ടും ലോകം കീഴടക്കിയ പോലെ റോട്ടി കൂടി ഒരു അശ്രദ്ധ മതി അറിയാമോ നിന്റെ കാര്യം മാത്രല്ല ഇടിക്കണോന്റെ കാര്യവും പോല ഇവിടെ നിന്ന് ഞാൻ റോട്ടിലോട്ട് ഇറങ്ങി പോകുമ്പോ എന്തോരം ചെറിയ പിള്ളേരാണെന്നറിയാമോ ഈ ചീറിപ്പഞ്ഞു നമ്മ തന്നെ ദൈവമേ കുടുംബത്തെ കുടുംബത്തെത്തണേന്ന് നമ്മൾ പ്രാർത്ഥിക്കും കാരണം ആ അങ്ങനെ അങ്ങനെയാണ് നീ പോകുമ്പോ ആൾക്കാർ ഇതുപോലെ നെഞ്ചത്തിന് കഴിഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ടാവൂലോ ദൈവം കുടുംബത്തെ കുടുംബത്തെത്തണേന്ന് അത് ഓർക്കണം കുടുംബത്തുള്ളവർ ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോഴേ അഭ്യാസം കാണിക്കുമ്പോഴേ ഒരു നിമിഷം കുടുംബത്ത് ഇങ്ങനെ നോക്കിയിരിക്കണവരെ ആലോചിക്കണം ഏട്ടാ േണ്ട മര്യാദക്ക് ഓടിക്കാമെങ്കിലേ വണ്ടി കൂടെ എനിക്കൊരു പരാതി ഒന്നും ഇല്ല പക്ഷെ മര്യാദക്ക് ഓടിക്കണം നാട്ടുകാർക്കും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത് മനസ്സിലായി വണ്ടി എടുക്കണ്ട മര്യാദക്ക് ഓടിക്കണം വണ്ടി എടുക്കാണ്ട് കൂടി ചെലയിരത്തല്ലോ അപ്പനിങ്ങനെ പിണങ്ങനൊക്കെ കാണുമ്പോ ഭയങ്കര ഇതാണ് ചെലയിരത്ത് മോനെ മോന് കാര്യങ്ങള് നടത്തി തരുമ്പോഴും മാത്രമല്ല സൂപ്പർ അല്ലാത്തപ്പോഴും എൻ്റെ അപ്പം സൂപ്പറാണ്